ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ തന്നെ നമ്മളൊരു planted ടാങ്ക് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാര്യം ഡ്രിഫ്റ്റ് വുഡാണ്. അപ്പം സാധാരണ നമുക്കിപ്പം മറ്റേതപേക്ഷിച്ച് ഇപ്പോൾ സാധാരണ റോക്ക് സാൻഡും റോക്കും എല്ലാം വെച്ചിട്ട് ചെയ്യുന്നവർ കാണും. അതേപോലെ തന്നെ സാൻഡ് മാത്രം, അത് ഡിഫറെൻ്റ് ആയിട്ട് സാൻഡ് വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ട് വെച്ചിട്ട് അതിനകത്ത് പ്ലാന്റ് സെറ്റ് ചെയ്യുന്നവർ കാണും. അപ്പോൾ നമുക്ക് ഈ ഡ്രിഫ്റ്റ് വുഡ് വെച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു driftwood treat ചെയ്തിട്ട് ബാക്കി എല്ലാം ഒരുമിച്ച് മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന്. മേടിച്ച് വെക്കുന്നുണ്ടും വിഷയമൊന്നുമില്ല. അപ്പം ഒരു റൂമിലാണെങ്കിൽ റൂമിൽ തന്നെ ഇരുന്നോളും, അത്രയുള്ള വ്യത്യാസം. അപ്പം ഡ്രിഫ്റ്റ് വുഡ് ട്രീറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു 2-3 വീക്സിനകത്ത് തന്നെ ഏതാണ്ട് ആവും. ഞാനിപ്പോൾ ഓൾറെഡി 2 വീക്സ് ആയിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ അന്ന് അതിനുമ്പാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ അടുത്തൊരു വീക്കിനുള്ളിൽ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം നമ്മൾ ചാനൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തൊരു ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇട്ട് വരുന്നതായിരിക്കും. അപ്പം നേരെ ഞാൻ വീട്ടിലോട്ട് പോകാം. ഓക്കെ,
ഓൾറെഡി aquarium ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതും ഒരു 1 വീക്ക് 2 വീക്ക് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ ഇട്ടിട്ട് അതിനകത്ത് ഈ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു വുഡ് സാധാ കല്ല് അതിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ 2-3 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് വാട്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മൾ ഒരെണ്ണം നമ്മളൊരു പേരക്കയുടെ ഒരു കുറച്ച് പീസാണ് ഞാൻ മേടിച്ച് വെച്ചത്. പക്ഷേ ഇത് സംഭവം ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ സംഭവം ഇത് മുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് അതായത് നമ്മളിത് മെയിനായിട്ട്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വുഡ് കൊണ്ടുവന്ന ഉടനെ ആദ്യമേ അതിൻ്റെ പുറഭാഗമെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് സാധാരണ നമ്മളൊരു വെള്ളത്തിൽ തന്നെ ഇറക്കി വിട്ടത്. വെള്ളത്തിൽ ഇറക്കി അതിനൊപ്പം കുറച്ച് കല്ലും കൂടി വെച്ച്, അതായത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് അത് പൊങ്ങി വരുന്നുള്ള സ്ഥിതിക്ക് നമ്മൾ ചെറിയൊരു കല്ല് വെച്ച് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെച്ചത്. അതോടൊപ്പം ഒരു 2-3 ദിവസമായപ്പം തന്നെ ആ വെള്ളത്തിന് ചേഞ്ച് വരാൻ തുടങ്ങി. അതോടൊപ്പം 3 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പം 3 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ തന്നെ ഡയറക്റ്റ് നമ്മളൊരു ബേസെന്നല്ല ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇറക്കി വെച്ചിട്ടാണ്, കറക്റ്റ് കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ഇറക്കി വെച്ചിട്ട് മാക്സിമം ഒരു 2-3 അവർ, ഒരു 2.5 മണിക്കൂറെങ്കിലും മാക്സിമം നമ്മൾ ചൂടാക്കി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ തണുപ്പിച്ചിട്ടാണ് വീണ്ടും പഴയ കണക്ക് നമ്മൾ വെള്ളത്തിൽ ഇറക്കി വിട്ടത്. അപ്പം ഞാനിപ്പം സാധാരണ നമ്മൾ സ്റ്റാർട്ടിങ് ചൂടാക്കിയിട്ട് വേണം ചെയ്യാനുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് എൻ്റെ ഒരു ഇതിൽ ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഏതാണ്ടൊരു 6, അതായത് അടുത്ത മാസം ഒരു 6-7-നകത്ത് വെച്ച് തന്നെ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യും. അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു വീഡിയോയിലൂടെ തന്നെ പറയുന്നതായിരിക്കും. അപ്പം ആരും മിസ് ചെയ്യരുത്. അപ്പോൾ മെയിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഡ്രിഫ്റ്റ് വുഡാണ്. ഡ്രിഫ്റ്റ് വുഡ് ചെയ്യുന്നവർക്ക് ആണെങ്കിൽ ഉള്ളൊരു ഇത്, ബാക്കി റോക്കും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നവർക്കാണെങ്കിൽ വിഷയം കാര്യങ്ങളൊന്നുമില്ല. പ്ലാന്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പോഴേ ഡെക്കറേഷൻ അവർക്ക് ചെയ്യാം. അപ്പം മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് ഓരോരോ പ്ലാനിങ്ങോടുകൂടി ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് നല്ല പൈസ ഇറങ്ങും. അപ്പം നമുക്ക് ഇന്ന ടൈപ്പ് ടാങ്കിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇന്നതും കൂടി ആഡ് ചെയ്യാന്നുള്ളൊരു ഒപ്പീനിയൻ തീർച്ചയായിട്ടും വരും. അപ്പം ശ്രദ്ധിക്കുക, ഒരു പ്ലാന് കറക്റ്റ് നിങ്ങളത് planted ടാങ്ക് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു നോട്ടിൽ വല്ലതും നിങ്ങൾ ബുക്കിലോ എല്ലാം നോട്ട് ചെയ്ത് നോക്കുക. നമുക്ക് ഇന്ന കണക്ക് സെറ്റ് ചെയ്യാന്നുള്ളത്, ഇന്ന ഡീറ്റെയിൽസ് എല്ലാം, അതായത് ഇന്ന കാര്യങ്ങളെല്ലാം വേണം എന്നുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് നല്ലപോലെ പൈസ ഇറങ്ങും. ഞാനൊരു ബിഗിനറാണ്. ഞാനിപ്പോൾ സാധാരണ മറ്റേ നമ്മൾ ഈ യൂട്യൂബിൽ തന്നെ എല്ലാം സെർച്ച് ചെയ്ത് ഓരോരുത്തരൊക്കെ ഒപ്പീനിയൻ ചോദിച്ചിട്ടാണ് നമ്മൾ ഈ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഉടൻ തന്നെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആരും മറക്കരുത്, നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും വേണം. Okay, thank you.